സോ ഗൈസ്, നത്തിങ്ങിന്റെ ഒരു കോമ്പാക്റ്റ് ഫോൺ വരാൻ പോവാണ്. നമുക്കറിയാം, നത്തിങ്ങിന്റെ ത്രീ എ സീരീസ് ഭയങ്കര ഹിറ്റായിരുന്നു. ത്രീ എ പ്രോ, അതുപോലെ തന്നെ ത്രീ എ, പിന്നെ ത്രീ എ ലൈറ്റ് ഇനി വരാൻ പോകുന്നു. അതിന്റെ കൂടെ ഒരു ത്രീ എ മിനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ ഫോൺ വരാൻ പോവാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ വെച്ചിട്ടുള്ള ഏറ്റവും ചെറിയ കോമ്പാക്ട് ഫോൺ ആയിരിക്കും അത്. കാരണം സിക്സ് ഇഞ്ച് ആയിരിക്കും ഇതിന്റെ ഡിസ്പ്ലേ സൈസ് വരാൻ പോകുന്നത്. Six inch AMOLED display size ആയിരിക്കും വരുന്നത്. ഇതിൽ ബാറ്ററി എന്ന് പറയുമ്പോൾ ഒരു ലിമിറ്റേഷൻ ഉണ്ട് സൈസ് വെച്ചിട്ട്. അപ്പോൾ മാക്സിമം നമുക്കൊരു അയ്യായിരം എം എ എച്ച് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഏഹ്, ഇതിന്റെ ചിപ്സെറ്റ് നമുക്ക് ഡൈമെൻസിറ്റിയുടെ seven three double zero pro അല്ലെങ്കിൽ സെവൻ തൗസൻഡ് സീരീസിലുള്ള ചിപ്സെറ്റ് ആയിരിക്കും വരുന്നുണ്ടായിരിക്കുക. സോ ഇതൊരു ഏഹ്, ഹി- ഭീകരമായിട്ടുള്ള ഒരു പെർഫോമൻസ് ഫോൺ ആയിരിക്കില്ല. ആ, അത്യാവശ്യം ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരു കോമ്പാക്ട് ഫോൺ, നമുക്ക് ആ ഒരു കൺവീനിയൻസ് നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡിവൈസ് ആയിരിക്കും ഇത്. ഇതിന് സിംഗിൾ ക്യാമറ വരുള്ളൂ. ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ ഒരു ഒറ്റ ക്യാമറ വരുന്നുണ്ടായിരിക്കുള്ളൂ. സോ ഇതൊക്കെയാണ് ഇതിന്റെ സ്പെക്ക് ഇപ്പോൾ ലീ ലീക്ക് ചെയ്തിരിക്കുന്നത്. നത്തിങ് ഇപ്പോൾ അവരുടെ ഒഫീഷ്യൽ പേജിൽ ഈ മിനിയുടെ ഒരു ഫിഗർ മറ്റേ ത്രീ എ ലൈറ്റിന്റെ കൂടെ ഇട്ടിരുന്നു. സോ എന്തായാലും വരട്ടെ, നമുക്ക് നോക്കാം. നമുക്ക് കിട്ടുകയാണെങ്കിൽ റിവ്യൂ ചെയ്യാം. എന്തായാലും നത്തിങ് നല്ല രീതിയിലുള്ള ഇന്നോവേഷൻസ് ഒക്കെ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഏഹ് ഇത്രയും ചെറിയൊരു ഫോൺ ഇറക്കുക എന്നുള്ള എന്റെ ആ ഒരു കറേജ്, അവർ കാണിച്ച ആ ഒരു ധൈര്യം ഉണ്ടല്ലോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.